ഈ വീഡിയോയിൽ കാണുന്ന നിറജന Red Sindhi പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ K.K dairy ഫാമിലാണ് പശു ഉള്ളത്. രണ്ടാം പ്രസവം പശുവാണ്. 4 പല്ല് വരുന്ന രണ്ടാം പ്രസവം പശു. ഏകദേശം കടിഞ്ഞൂല് പ്രസവത്തിൽ 2 നേരം കൂടി 17 ലിറ്റർ പാല് കറന്ന പശുവാണ്. ഇതിപ്പോൾ രണ്ടാം പ്രസവമാണ്. ഏകദേശം 17-നും 19-നകത്ത് പാല് കറക്കേണ്ട പശുവാണെങ്കിലും നമ്മൾ ഈ പ്രസവത്തിലും ഒരു 16-17 ലിറ്റർ പാലേ പറയുന്നുള്ളൂ. ഇനി ഒരു 5 ദിവസം അടുപ്പിച്ചാവും പശു പ്രസവിക്കാൻ. അകിട് ഇറങ്ങിയിട്ടുണ്ട്, ഇനിയും അകിട് ഇറങ്ങാനായിട്ടുണ്ട്. വേറെ ശീലക്കേടൊന്നുമില്ല, ആർക്കും കൈകാര്യം ചെയ്യാം. നല്ല തീറ്റയും കൂടിയാണ്, വേറെ ഒരു ശീലക്കേടുമില്ല. നല്ല ക്വാളിറ്റിയിൽ വരുന്ന Red Sindhi പശുവാണ്. അപ്പോൾ ആവശ്യക്കാരാരെങ്കിലും കോൺടാക്ട് ചെയ്യുക. അത്യാവശ്യം സിന്ധി പശുവിനൊക്കെ എന്ന് പറയുമ്പോൾ അസുഖങ്ങളൊക്കെ വളരെ കുറവായിരിക്കും. ക്ലൈമറ്റ് ഇഷ്യൂസ് ഒന്നും വരത്തില്ല. ചൂടായിരുന്നാലും തണുപ്പായിരുന്നാലും പശുവിന് ആവശ്യമൊന്നും വരത്തില്ല. നല്ല ക്വാളിറ്റിയുള്ള പാലായിരിക്കും. അതായത് ഫാറ്റ് SNF ഒക്കെ കൂടിയ പാലായിരിക്കും സിന്ധി പശുവിൻ്റെയൊക്കെ പാൽ. നല്ല കൊഴുപ്പും കാര്യങ്ങളൊക്കെ കാണും. അപ്പോൾ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ K.K dairy ഫാമിലാണുള്ളത്. ഒരു 5 ദിവസം മാക്സിമം അതിനകത്ത് പശു പ്രസവിക്കും. 4 കാമ്പിന് നല്ല അകലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അകട് ഫുള്ളായിട്ടായിട്ടില്ല, ഇനി അകട് ഇറങ്ങാനായിട്ടുണ്ട്. വേറെ ഒരു ശീലക്കേടും ഇല്ല. നല്ല തീറ്റയും കൂടിയിൽ വരുന്ന പശുവാണ്. ഏകദേശം കടിഞ്ഞൂലിൽ 17 ലിറ്റർ പാല് കറന്ന പശുവാണ്. ഈ പ്രസവത്തിൽ ഒരു 19 ലിറ്റർ പാലെങ്കിലും കിട്ടണം. പക്ഷെ നമ്മളെന്തായാലും 16-17 ലിറ്റർ പാലേ ഞങ്ങൾ പറയുന്നുള്ളൂ. പാല് കൂടുതൽ കറക്കുന്ന പശു തന്നെയാണ്. അപ്പോൾ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല Poovar KK dairy farm. All Kerala transportation available ആണ് with low kilometre charge. Maximum അഡ്ജസ്റ്റ്മെൻറ്റിൽ kilometre charge വണ്ടി ഓടുന്നുണ്ട്. അപ്പോൾ ആവശ്യം കേരളത്തിൽ എവിടെയാണെങ്കിലും വിളിക്കുക. മാക്സിമം വാടക അഡ്ജസ്റ്റ് ചെയ്ത് പശു എത്തിച്ചേരുന്നതാണ്. ഇനിയും ഒരു 5 ദിവസമാവും അങ്ങോട്ട് ഇറങ്ങാൻ ഇനിയും ഉണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക.